കൂട്ടുകാർ, നമ്മുടെ janakiyudeyumabhiyudeyumveedu നമ്മുടെ അമൽ അപർണ കൊടും യുദ്ധം തന്നെയാണ് നമ്മുടെ ആദ്യ രാത്രിയിൽ തന്നെ നടക്കുന്നത്. നമ്മുടെ അപർണ നമ്മുടെ അമലിൻ്റെ അടുത്തുനിന്ന് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് മാറാൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമൽ നമ്മുടെ അപർണയുടെ കാരണം പുകച്ചൊന്ന് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അപർണ കലി കലി എന്താ പറയുക കലി അടക്കാനാകാതെ ആ ആദ്യ രാത്രിക്ക് ആ ഒരു ചടങ്ങിന് വേണ്ടി കൊണ്ടുവന്ന് വെച്ച പാൽ, ആ ഒരു ചൂട് പാലെടുത്ത് നമ്മുടെ അമലിന്റെ മുഖത്തോട്ട് ഒഴിക്കുന്ന ദൃശ്യം കേട്ടോ. ശരി, പിന്നെ അവിടെ അടി പിടി എന്താ പറയാ ബഹളം വാക്ക് തർക്കം എല്ലാം തന്നെയാണ് നമ്മുടെ ആ ഒരു മുറിയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്ത് അഭിയും ജാനകിയും എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവരുടെ ആ ഒരു ഇവരെ ആ എങ്ങനെ ആ ഒരു എന്താ പറയാ നല്ല ഭാര്യാ ഭർത്താവാക്കാൻ സാധിക്കും നമ്മുടെ അജയുടെ കാര്യത്തിൽ എന്തൊക്കെയോ തീരുമാനങ്ങൾ അവരെടുക്കുന്നുണ്ട്. ഡയലോഗൊന്നും പറയുന്നില്ല കേട്ടോ, ജസ്റ്റ് മ്യൂസിക് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്തോ സീരിയസ് ആയിട്ടുള്ളതാണ്, മറ്റുള്ളവരെ അറിയിക്കാത്ത ഒരു രഹസ്യം കൂടിയാണ്. പക്ഷെ ഇത് എല്ലാം നമ്മുടെ ആ വീട്ടിലെ ആ ഒരു മുത്തശ്ശി എല്ലാം നമ്മുടെ ഫോണിൽ പകർത്തുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെയോ ആ ഇവരെ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് ആ ഫോണും കൊണ്ട് ആ ഒരു വീഡിയോയുമായിട്ട് പോകുന്നൊരു ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്? എന്തായിരിക്കും നമ്മുടെ ജാനകിയും അഭിയും പറഞ്ഞിട്ടുണ്ടാവുക? എന്തായിരിക്കും ആ മുത്തശ്ശി നമ്മുടെ അളകാപുരിയിൽ പൊട്ടിക്കുന്ന ആ ബോംബ്? ആ ബോംബിൽ നമ്മുടെ അഭിയും ജാനകിയും അളകാപുരിയിൽ നിന്നും പടിയിറങ്ങേണ്ടി വരുമോ? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.